നമസ്കാരം, Crazy couple'sന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ തമ്പനയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയാണ്. നമുക്ക് law of attraction പല ടെക്നിക്കുകളും പ്രാക്ടീസുകളും ഒക്കെ ചെയ്ത് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുമെങ്കിലും ഇതിന് വേണ്ട ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഇത് വിജയിക്കണമെങ്കിൽ അതിനുള്ളൊരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എപ്പോഴും എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ, പറയാൻ എളുപ്പമാണ് പോസിറ്റീവ് ആയിട്ടിരിക്കുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക. എപ്പോഴും law of attraction കുറച്ച് ബേസിക് ആയിട്ടുള്ള തത്വങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ലൈക്ക് അട്രാക്ട്സ് ലൈക്ക്, അതായത് നമുക്ക് എന്താണോ എന്താണ് നമ്മുടേതായ ചിന്താഗതികൾ എന്താണോ അതേ സമാനമായിട്ടുള്ള ചിന്താഗതികളെയാണ് ആകർഷിക്കുക, അല്ലെ? നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരും. നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും വരിക എന്നുള്ളത്. അപ്പൊ അത് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് പറയുന്നതാണ്. അതിന്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ ആണ് ഈ ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ തോട്ട് ക്രിയേറ്റ്സ് റിയാലിറ്റി എന്ന് പറയുന്നത്. ചിന്തകളാണ് യാഥാർത്ഥ്യങ്ങളായി മാറുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് അറിയാമെങ്കിൽ പോലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കരുത് എന്നൊക്കെ വിചാരിച്ചാൽ പോലും നെഗറ്റീവായ ചിന്തകൾ വരുന്നു. രണ്ടാമത്തെ ഒരു പ്രശ്നമാണ് കൺസിസ്റ്റൻസി ഇല്ല, ഒരു സ്ഥിരതയില്ല എന്നുള്ളത്. ഇന്ന് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ നാളെ അത് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാ ദിവസവും എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. അപ്പൊ ഇവിടെയൊക്കെ എങ്ങനെയാണ് ഈ പറയുന്ന ഒരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്ന കാര്യം. അപ്പോ ആദ്യം തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിലൊന്നാണ് എല്ലാ വ്യക്തിക്കും 24 മണിക്കൂർ അല്ലെങ്കിൽ 24x7 എന്ന് പറയുന്നത് ഹാപ്പി ആയിരിക്കാൻ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടിരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിന്റെ യഥാർത്ഥ ഉത്തരം. പിന്നെ എങ്ങനെയാണ് നിങ്ങളെപ്പോലുള്ള law of attraction mentors ഒക്കെ എപ്പോഴും 24x7 happy ആയിരിക്കൂ, പോസിറ്റീവ് ആയിരിക്കൂ എന്നൊക്കെ പറയുന്നത്? അവിടെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇത് ആകുന്നതല്ല, ആക്കിയെടുക്കുന്നതാണ്. അവിടെയാണ് ഇതിന്റെ വ്യത്യാസം. ഒരു മനുഷ്യർക്കും 24 മണിക്കൂറും പോസിറ്റീവായിരിക്കാനോ സന്തോഷമായിട്ടിരിക്കാനോ സാധിക്കില്ല. എപ്പോഴെങ്കിലുമൊക്കെ അതിനുള്ള മാറ്റങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണത്താൽ അതിനുള്ള മാറ്റങ്ങൾ വന്നിരിക്കും. അതിന് നിസ്സാരമായിട്ടൊരു എക്സാമ്പിൾ പറയാം. എന്റെ കേസിൽ തന്നെ രണ്ടാഴ്ച മുമ്പേ എൻ്റെ മൂത്ത മകൻ +1 പഠിക്കുകയാണ്. സ്കൂള് വിട്ട് എന്നും എത്തുന്ന ടൈം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും ആള് വീടെത്തിയിട്ടില്ല. ഇവർക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക്, അവിടെ ഞാൻ law of attraction mentor എന്നുള്ള നിലയ്ക്കല്ല, അവിടെ ഞാനൊരു അമ്മയാണ്. അന്ന് അനുഭവിക്കാത്തൊരു, എന്താ പറയണേ, ഒരു വിളിക്കാത്ത ദൈവങ്ങളില്ല, അല്ലെങ്കിൽ അതുപോലുള്ളൊരു ടെൻഷൻ അന്ന് അനുഭവിച്ചു. നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ മക്കള്, പേരൻസ്, ഇവരൊക്കെ ഒരു ടൈം കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടില്ല എങ്കിലോ ഒക്കെ സ്വാഭാവികമായിട്ടും ഈ ഒരു ആധി അല്ലെങ്കിൽ ടെൻഷൻ എന്ന് പറയുന്നത് ഇത് ക്വൈറ്റ് നാച്ചുറൽ. ഇതും ഒരു പ്രപഞ്ച നിയമമാണ്. കാരണം പ്രകൃതിയാണ് നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അമ്മ എന്ന് പറയുന്ന ഒരു വികാരം അങ്ങനെയാണ്. മക്കളെ സമയത്ത് കണ്ടില്ലെങ്കിൽ അവിടെ ടെൻഷൻ അടിക്കുന്നതിന് പകരം അവിടെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ എല്ലാവരും സ്വാഭാവികമായിട്ടും എന്തേ ചിന്തിക്കുള്ളൂ, നെഗറ്റീവായ ചിന്തകളെ വരുള്ളൂ. എന്നും എത്തേണ്ട സമയം കഴിഞ്ഞും എത്തിയില്ല എങ്കിൽ ആദ്യമൊക്കെ ഒരു 10-15 മിനിറ്റ് ഒക്കെ നമ്മൾ വിചാരിക്കും എവിടെയെങ്കിലും കടയിൽ കയറിയിട്ടുണ്ടാവും. അന്ന് വേറൊന്നുമല്ല, അവിടെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിച്ച് നിന്നു, ലേറ്റായി. അതൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു. അത് പിന്നീട് പറഞ്ഞു കൊടുത്തു, പിന്നെ അത് ആവർത്തിച്ചിട്ടില്ല. അന്നാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നും അല്ല, ആ ഒരു അരമണിക്കൂർ ടൈം എന്നിൽ യാതൊരു പോസിറ്റീവായിട്ടുള്ള വികാരങ്ങൾ ഉണ്ടായിരുന്നില്ല. പറയുമ്പോൾ ഞാനൊരു law of attraction മെന്ററാണ്, law of attraction കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നയാളാണ്. ഇതൊക്കെയാണെങ്കിലും ആ അരമണിക്കൂർ ഞാൻ തീ തിന്നുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ വരും. പക്ഷെ എന്താണ് law of attraction കൊണ്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യേണ്ടതെന്ന് അറിയോ? Back to normal. ഏതവസ്ഥയ്ക്കും തിരിച്ച് നിങ്ങൾക്ക് പഴയ അവസ്ഥയിലേക്ക്, ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് തിരികെ എത്താനായി നിങ്ങൾ എടുക്കുന്ന എഫേർട്ടാണ് നിങ്ങളുടെ വിജയം. ഇതാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും ആകുകയല്ല, ആക്കുകയാണ് ചെയ്യേണ്ടത്. ഇതൊന്നും സംഭവിക്കുകയല്ല, നോർമൽ അല്ല, സംഭവിക്കപ്പെടുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ല. അതായത് ഞാൻ പറയുന്ന കാര്യം മറ്റൊന്നുമല്ല, ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാന്ന് പറയുമ്പോഴേ, ഇപ്പൊ നോർമലി നമുക്കറിയാം, അഫർമേഷൻ പറയണം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം, അതുപോലെ വിഷ്വലൈസ് ചെയ്യണം, അതുപോലെ ഉറച്ചു വിശ്വസിക്കണം, ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ഇത്രയും ചെയ്താൽ മതി. ശരിക്കും പറഞ്ഞാൽ ആകർഷണ നിയമത്തില് എന്ത് കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാനും ഈ ഒരു ബേസിക് ആയ കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ഇതിലെവിടെയാണ് മിസ്റ്റേക്ക് വരുന്നതെന്ന് വെച്ചാൽ സംശയം ഉടലെടുക്കും, ഭയം ഉടലെടുക്കും. ഇതിനൊക്കെ കാരണം എന്താന്ന് പറഞ്ഞുതരാം. ഒന്ന്, നമ്മള് ആസ്ക്, ബിലീവ്, റിസീവ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ചോദിക്കുക, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, വേണ്ടതിൽ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് അത് വ്യക്തമായിട്ട്, സ്പഷ്ടമായിട്ട്, ക്ലിയർ ആയിട്ട് നിങ്ങളത് ചോദിക്കുക. ആരോടാണ് ചോദിക്കേണ്ടത്? ചോദിക്കേണ്ടത് യൂണിവേഴ്സിനോടാണ്, പ്രപഞ്ചത്തോടാണ്.
അപ്പോ അതല്ലേ ദൈവം എന്ന് ചോദിക്കുന്നവർക്ക് ഓക്കെ, അത് തന്നെയാണ് ദൈവം. നമ്മൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് ഓരോരുത്തർക്കും ഒരു ആരാധനാമൂർത്തി എന്ന് പറയുന്നത് ഉണ്ടാകും. അവരവര് വിശ്വസിക്കുന്ന മതത്തിലുള്ളൊരു ദൈവം ഉണ്ടാവും. മതം മനുഷ്യരുണ്ടാക്കിയതാണ് എങ്കിലും നമുക്കൊരു സങ്കല്പം വേണമല്ലോ, അല്ലെ? ഒരു ശക്തി ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം. ആ ശക്തി എന്ന് പറയുന്നതാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഒരു യൂണിവേഴ്സ് എന്നുള്ളതിനെ കുറിച്ചൊരു ബേസിക് ആയിട്ടുള്ള ഒരു ധാരണ നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കൂ. ഈ പറയുന്ന ഗ്രഹങ്ങളും അതെ, അതിൽ നമ്മുടെ ഭൂമി, ഈ പ്രപഞ്ചം ഒട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ചരാചരങ്ങളും, വായു അല്ലെ, അതുപോലെ ജലം, അഗ്നി, പഞ്ചഭൂതങ്ങൾ, ഇതെല്ലാം നിറഞ്ഞിരിക്കുന്നതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് അതിലെ ഒരു കണിക മാത്രമാണ്. ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയിലുള്ള ഒരു കണിക മാത്രമാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. ആ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാണ്, ഒരു സോഫ്റ്റ്വെയർ ആണ്. ഓക്കെ, അപ്പൊ കൃത്യമായിട്ടൊരു പ്രോഗ്രാമിംഗ് ഓൾറെഡി കൊടുത്ത് അതിനെ ഇവിടേക്ക് വിട്ടിട്ടുള്ളതാണ്. ഒരു സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ ഓൾറെഡി അത് പ്രോഗ്രാമിംഗ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതിലേക്ക് എന്ത് കൊടുക്കുന്നോ അതനുസരിച്ച് അത് പ്രവർത്തിക്കും. നമ്മൾ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. ഓൾറെഡി ഒരു പ്രോഗ്രാമിംഗ് നമ്മുടെ എന്താണ് ബ്രെയിനിലുണ്ട്. അതിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യിക്കണം. എന്തിനു വേണ്ടിയിട്ടാ? ഓൾറെഡി പ്രോഗ്രാമിംഗ് ചെയ്യിച്ചതൊന്നും നമ്മളുടെ ആഗ്രഹങ്ങളുമായി മാച്ചാകുന്നില്ല, നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകുന്നതല്ലെങ്കിൽ നമ്മളുടെ മൈൻഡിന്റെ പവർ ഉപയോഗിച്ച് നമുക്കതിനെ റീപ്രോഗ്രാമിംഗ് ചെയ്ത് നമ്മളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് ആദ്യം നമ്മൾ പഠിക്കുക, തിയററ്റിക്കലി പഠിക്കുക. തിയററ്റിക്കലി പഠിച്ചു കഴിഞ്ഞാൽ അടുത്തത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഓക്കെ, എന്താണ് പോസിറ്റീവും നെഗറ്റീവും. ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നതിന് എല്ലാവരും എവറിബഡി is equal എന്ന് പറയണ പോലെയാ. ഇവിടെ എല്ലാ ചരാചരങ്ങളെയും യൂണിവേഴ്സ് ഒരുപോലെ തന്നെയാ കാണുന്നത്. അല്ലാതെ അതിന് മനുഷ്യജീവന് മാത്രം ഇങ്ങനെ, മൃഗങ്ങൾക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ സസ്യങ്ങൾക്ക് ഇങ്ങനെ, അങ്ങനെ വാല്യൂ കൂടുതലും കുറവും ഒന്നും പ്രപഞ്ചം കൊടുത്തിട്ടില്ല. എല്ലാവർക്കും ഒരേ വാല്യൂ ആണ് ജീവൻ. ആ ജീവന്റെ വില എല്ലാത്തിനും ഒരുപോലെയാണ്. അതൊരു പുഴുവായിരുന്നാലും ഒരു മനുഷ്യ ജീവനായിരുന്നാലും പ്രപഞ്ചത്തിന് അതൊരുപോലെയാ. നമ്മുടെ കാഴ്ചപ്പാടിലാണ് നമുക്കതൊക്കെ നിസ്സാരം, ഓ ഒരു പുഴു പാറ്റ എന്ത്. പക്ഷെ ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോ അയ്യോ എന്ന് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ പ്രപഞ്ചത്തിന് അതെല്ലാം ഈക്വൽ ആണ്. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, അങ്ങനെയുള്ള ഒരു പ്രപഞ്ചത്തിന് ഈ സൃഷ്ടികളെ എല്ലാവരെയും ബാലൻസ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ നമ്മൾ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമുക്ക് ചില കടമകളും ധർമ്മങ്ങളും ഒക്കെ ഇവിടെ ചെയ്യേണ്ടതുണ്ട്. അപ്പോ നല്ലത് ചീത്ത എന്ന പ്രപഞ്ചത്തിനില്ല.
പോസിറ്റീവും നെഗറ്റീവും പ്രപഞ്ചത്തിനില്ല. എന്തതിലേക്ക് കൊടുക്കുന്നോ അതേപോലെ അത് തിരിച്ചു തരും. കാരണം സമ്പൽ സമൃദ്ധമാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. പോസിറ്റീവും നെഗറ്റീവും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു വേൾഡ്, ഒരു ലോകം. ഓക്കെ, അപ്പൊ എന്ത് ചോദിച്ചാലും നിങ്ങൾക്കത് തരാനുണ്ട് അവിടെ. പോസിറ്റീവായൊരു കാര്യം ചോദിച്ചാൽ അത് തരാനുണ്ട്, നെഗറ്റീവായൊരു കാര്യം ചോദിച്ചാൽ അതും തരാനുണ്ട്. കാരണം രണ്ടിനെയും വേർതിരിക്കപ്പെട്ടിട്ടില്ല പ്രപഞ്ചം. ഓക്കെ, നമ്മൾ മനുഷ്യരാണ് പറയണത്, ആ ഇന്നയാള് നല്ലതാട്ടോ, ദേ ആ വ്യക്തി ഉണ്ടല്ലോ അവരുടെ സ്വഭാവം കൊള്ളില്ല, അവരുമായിട്ട് കൂട്ടൊന്നും വേണ്ട കേട്ടോ, അത് ചീത്തയാ എന്നൊക്കെ പറയുന്നത് നമ്മളാണ്. പക്ഷെ പ്രപഞ്ചത്തിന് എല്ലാ മനുഷ്യരും നല്ലതും ചീത്തയും എന്ന് വേർതിരിക്കാതെ അതൊരു ജീവൻ എന്നുള്ള രീതിയിലേ ഉള്ളൂ. ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയോ? അങ്ങനെയാണ് എങ്കിൽ ഇവിടെ പോസിറ്റീവായിട്ടുള്ള വികാരങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടും നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള റിസൾട്ടും സംഭവിക്കുന്നത് പ്രപഞ്ചത്തിൽ ഇത് രണ്ടും ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് വേണ്ടതിനെയാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. റൈറ്റ് ടു ചൂസ് എന്ന് പറയുന്നത് മനുഷ്യർക്ക്, വിവേകം ഉള്ള വ്യക്തികൾക്ക്, മനുഷ്യന് മാത്രമാണ് ചിന്തിക്കാനുള്ള കഴിവുകളുള്ളത്. പക്ഷെ ഇപ്പൊ പറയും മൃഗങ്ങൾക്ക് അതിനേക്കാളും ഉണ്ട് എന്ന്. ഓക്കെ, അപ്പൊ ആ ചിന്താശക്തി ഉപയോഗിച്ചുകൊണ്ട് വേണ്ടതിനെ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് നേടിയെടുക്കേണ്ടത്, വേണ്ടത് എന്താണോ അതിൽ തന്നെ ഫോക്കസ് ചെയ്യുക, നിരന്തരം ഫോക്കസ് ചെയ്യുക. അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഒരു ഫീൽ എല്ലാ വ്യക്തികളിലും ഉണ്ടാവും. ഇപ്പൊ നമുക്ക് ഒരു ഫോൺ വരികയാണ്. ഓക്കെ, അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കൊരു ഫോൺ കോൾ വന്നു. എടുത്തപ്പോ നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധു, നിങ്ങൾ ഇന്ന് രാവിലെയും കൂടെ കണ്ടതാ അല്ലെങ്കിൽ സംസാരിച്ചതാ ഒരു വ്യക്തി. ഓക്കെ, അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു, നിങ്ങൾക്ക് വേണ്ടാത്തതായ ഒരു ന്യൂസ് നിങ്ങൾ കേൾക്കേണ്ടി വന്നു. പെട്ടെന്ന് നിങ്ങളുടെ അടിവയറ്റിൽ നിന്നൊരു ആളല് അല്ലെ, പെട്ടെന്ന് ഒരു നിമിഷം നിങ്ങൾ എന്താ പറയണേ, സ്റ്റക്കായി നിൽക്കും, ഷോക്കായി നിൽക്കും. അതേപോലെ നിങ്ങൾക്കൊരു ഫോൺ കോൾ വരികയാണ്, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നീ ജോയിൻ ചെയ്യുന്നോ എന്ന് ചോദിച്ച്, അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോകുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയണേ, എന്തെങ്കിലും സംതിങ് നിങ്ങൾക്ക് കിട്ടി, അച്ചീവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വിളിക്കുകയാണ്. പെട്ടെന്നൊരു പ്രൊമോഷന്റെ കാര്യങ്ങൾ, ഇതൊക്കെ വരുമ്പോ ഓട്ടോമാറ്റിക്കലി ഒരു സന്തോഷം അല്ലെ ഉണ്ടാവും. അപ്പൊ ഈ വികാരത്തെ നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യണം. ഇത് രണ്ടും മാച്ച് ആകുന്നത് എപ്പോ, അപ്പോൾ അത് നടന്നിരിക്കും. ഏതൊക്കെയാണ്? നിങ്ങൾക്ക് വേണ്ടതായി നിങ്ങളുടെ മനസ്സിൽ കരുതുന്ന ആഗ്രഹവും നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന നിങ്ങളുടെ ഇമോഷൻ അഥവാ ഫീൽ എന്താണോ അതും കൂടി മാച്ച് ആകണം. രണ്ടും ഈക്വലി വരണം. ആ ഈക്വലി വരുമ്പോഴാണ് അത് സംഭവിക്കുക. പക്ഷെ അപ്പൊ എവിടെയാ നമുക്ക് മിസ്റ്റേക്ക് പറ്റുക എന്നറിയോ? നമ്മൾ ആഗ്രഹങ്ങളെ ഫോക്കസ് ചെയ്യും. ആഗ്രഹങ്ങളെ ഫോക്കസ് ചെയ്യുന്നതിനോടൊപ്പം വേണ്ടാത്തതായ കുറെ കാര്യങ്ങളും കൂടി നമ്മൾ ഫോക്കസ് ചെയ്യും. അല്ല എങ്കിൽ ഈ പറയുന്ന ഇമോഷൻ അഥവാ ഫീൽ എന്ന് പറയുന്നത് വരുന്നില്ല.
സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട് പ്രാക്ടീസോ കാര്യങ്ങൾ, അഫർമേഷൻ പറയുന്നുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട്, പക്ഷെ ഫീൽ വരുന്നില്ല. ഫീൽ വരുന്നില്ലാത്തതിന് ഒരു കാര്യം പറയാം. നെഗറ്റീവായ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കൂടുതൽ കൂടുതൽ വരുമ്പോൾ അതിനെയാണ് പെട്ടെന്ന് നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുക. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. നെഗറ്റീവാണ് പെട്ടെന്ന് നമ്മളിലേക്ക് അബ്സോർബ് ചെയ്യുക, പോസിറ്റീവ് അത്ര പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോ നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല വഴി നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക എന്നുള്ളതല്ല. അങ്ങനെ ശ്രമിച്ചു നോക്കിയ ഒരാളാണ് ഞാൻ. നെഗറ്റീവായ ചിന്തകൾ വരുമ്പോ ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് നീക്കം ചെയ്യണം, ക്യാൻസൽ ക്യാൻസൽ ഇതൊക്കെ ഞാൻ പറയും. പക്ഷെ വീണ്ടും നെഗറ്റീവായ ചിന്ത എപ്പോഴെങ്കിലും കയറി വരും. അപ്പോൾ അവിടെ ചെയ്യേണ്ട ഒരു കാര്യം, നെഗറ്റീവായ ചിന്തകളെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെ അത് തന്നെ ചിന്തിക്കണം. ഇങ്ങനെ പറഞ്ഞു തരുന്ന ആളുകളുണ്ടോന്ന് എനിക്കറിയില്ല. ഇത് പറയുമ്പോൾ പലരും എന്നെ ചീത്ത പറയും, നെഗറ്റീവായ ചിന്തിക്കരുതെന്ന് പറഞ്ഞിട്ട് നെഗറ്റീവായ കാര്യങ്ങളെ തന്നെ ചിന്തിക്കണമെന്നോ, നിങ്ങൾ എന്ത് പൊട്ടത്തരേ പറയണേന്ന്. അല്ല, നെഗറ്റീവായൊരു ചിന്ത വരുമ്പോൾ അത് തന്നെ ചിന്തിക്കുക. നിങ്ങളൊരു ബുക്കിൽ ആ ചിന്ത, നിങ്ങൾക്ക് വന്ന കാര്യം എന്താണോ അത് എഴുതി വെക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യണം. ഒരു കാരണവും ഇല്ലാതെ ഈ ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരില്ല. നിസ്സാരം പറഞ്ഞ ഇപ്പോ ഇൻസ്റ്റ അല്ലെങ്കിൽ യൂട്യൂബ് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മിക്കത് നമ്മൾ ഒരെണ്ണം കണ്ടാൽ ഏകദേശം അതിനോട് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി അതിനോട് മാച്ചായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ എല്ലായിടത്തും CCTV കാര്യങ്ങളുള്ളതാണ്. ഒന്നെങ്കിൽ ആക്സിഡന്റ് വീഡിയോസ് തന്നെ, ഇതല്ലാന്നുണ്ടെങ്കിൽ നായ്ക്കള് ചെറിയ കുട്ടികളെ അല്ലെങ്കിൽ ആളുകളെ എന്താണ് കടിക്കുന്നതായിട്ടുള്ളത്, ഓക്കെ, അവരെ ഓടിച്ചിട്ട് കടിക്കുന്നതായിട്ടുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ചിലതിങ്ങനെ കാണും. ഇതൊക്കെ അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് വന്ന് കയറിയിട്ടുണ്ടാവും. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒരു ഭയമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഈ ആക്സിഡന്റിനെ കുറിച്ചുള്ള ഒരു പേടി കാരണം വണ്ടി എടുക്കാനുള്ള ഒരു മടിയോ ഒക്കെ നമ്മളിലേക്ക് വരും. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോ ദൈവമേ, അല്ലെങ്കിൽ കുറച്ച് ഞാനിപ്പോ പറഞ്ഞ പോലെ ഹസ്ബൻഡോ അല്ലെങ്കിൽ കുട്ടിയോ വരാൻ ലേറ്റ് ആയാൽ അവർ ബൈക്കും കൊണ്ടാണ് കാറും കൊണ്ടാണ് പുറത്തേക്ക് പോയേക്കണമെങ്കിൽ ഈ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പൊ ഇത് വരുമ്പോ ഇത് വരരുത് എന്നുള്ളതല്ല, വരാനുള്ള കാരണം നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിക്കുക. അത് അംഗീകരിച്ച ശേഷം നമുക്കറിയാം ഇതിന് നേരെ വരുന്ന ഇമോഷൻ അഥവാ ഫീൽ എന്ന് പറയുന്നത് നല്ലൊരു ഫീൽ അല്ല, സന്തോഷത്തിന്റെ യാതൊരു ഫീലും അല്ല ഇത് നമുക്ക് നൽകുന്നത്. സോ ഇതെനിക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ റൗണ്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും വരുന്ന കാര്യങ്ങളാണ്. എത്ര വലിയ law of attraction കോച്ച് ആണെങ്കിൽ പോലും എല്ലാവരുടെ ഉള്ളിലും ഇങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ വന്നു പോകുന്നതാണ്. ഇത് സ്വാഭാവികമാണ്. വരുന്നതല്ല തെറ്റ്, വരുന്നതിനെ നിലനിർത്തുന്നതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കുക.
ചിന്തകൾ വരുമ്പോ നെഗറ്റീവായ ചിന്തകൾ വരുന്നതിനെ ഒരു തെറ്റും പറയാൻ പറ്റില്ല. പക്ഷെ വരുന്നത് എത്ര ടൈം ഹോൾഡ് ചെയ്യുന്നു, അതെത്ര കാലം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിട്ട് സൂക്ഷിക്കുന്നു, അതാണ് നമ്മുടെ മിസ്റ്റേക്ക്. അപ്പൊ ഈ മിസ്റ്റേക്കിനെ ഞാൻ ഇന്ന് തുടങ്ങി റെക്ടിഫൈ ചെയ്യാൻ പോകുന്നു. എങ്ങനെ? തിരിച്ച് നിങ്ങളുടെ ഹസ്ബൻഡോ കുട്ടിയോ യാത്ര കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിയുമ്പോ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആശ്വാസം കിട്ടും അല്ലെ? Thank you universe, thank God, അല്ലെ? എന്താ പറയുക, അത്രയും നേരം കാത്തിരുന്നിട്ട് അവര് നമ്മളുടെ അടുത്തേക്ക് തന്നെ തിരികെ വന്നിരിക്കുന്നു സേഫ് ആയിട്ട്. ആ ഒരു പ്രാർത്ഥന, ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്. അതുപോലെ നമ്മളതിൽ പല കാര്യങ്ങൾക്ക് ടെൻഷൻ അടിക്കുമ്പോൾ വിചാരിക്കുക അത് ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നത്. മക്കൾ വരാൻ വൈകിയാൽ മക്കൾ ഉള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് അവരോടുള്ള കെയറിങ് കൊണ്ടാണ് ഞാൻ ഈ ആവലാതി അനുഭവിക്കുന്നത്. അതിനെ എങ്ങനെ നമുക്ക് തെറ്റായി വ്യാഖ്യാനിക്കാൻ പറ്റും? അത് കുട്ടികൾ ഉള്ളത് കൊണ്ട്. അപ്പൊ ദൈവമേ അവരുണ്ട് അല്ലെ? എത്രയോ പേർക്ക് അങ്ങനെയും ഇല്ലാത്തതുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളിലൊരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. സോ ഈ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എല്ലാം നാച്ചുറൽ ആണ്, സ്വാഭാവികമാണ് എന്ന സത്യത്തെ ഉൾക്കൊള്ളുക. ബാക്ക് ടു നോർമൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് നമ്മൾ തന്നെ ഒരു പരിശീലനം നൽകുക. ഇതാണ് law of attraction വിജയിക്കാൻ വേണ്ട ഒരു മൈൻഡ് സെറ്റ്. അതായത് പോസിറ്റീവ് കൾച്ചർ എങ്ങനെയാ ഡെവലപ്പ് ചെയ്യാന്ന് വെച്ചാൽ പ്രാർത്ഥനയിലൂടെയും ഗ്രാറ്റിറ്റ്യൂഡിലൂടെയും മാത്രമാണ് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് കൊണ്ടുവരിക. അതിൽ നെഗറ്റീവായ ചിന്തകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ ഒരു നെഗറ്റീവ് ചിന്തയിലെങ്കിലും പ്രാർത്ഥിക്കാൻ വിളക്കിന് മുമ്പിൽ ഇരുന്ന് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ വരും നെഗറ്റീവായ ഒരു ചിന്തകളുടെ കൂടാരം. ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അസ്വസ്ഥരാകും. നേരത്തെയൊക്കെ എനിക്ക് അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, അങ്ങനെ വന്നാലും അത് നാച്ചുറലാണ്, ഇതെല്ലാ മനുഷ്യർക്കും വരണതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, എന്ത് വന്നാലും ഇതെല്ലാവർക്കും ഉള്ളതാണെന്ന് അറിയുമ്പോൾ നമ്മൾ അതിനെ ലഘൂകരിക്കപ്പെടും അല്ലെ? ആ അത്രയേ ഉള്ളൂ, ഇതെല്ലാവർക്കും ഉള്ളതല്ലേ, ഓക്കെ, പിന്നെ നമുക്കൊരു കുഴപ്പമില്ല. ഇത് നമുക്ക് മാത്രമുള്ള എന്തോ ഒരു സംഭവം എന്ന് വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോകും. അപ്പൊ ഇപ്പൊ അത്രയേ ഉള്ളൂ, എന്ത് നെഗറ്റീവ് കാര്യങ്ങൾ വന്നാലും ഞാൻ അങ്ങനെ ചിന്തിക്കുക, ഇതൊക്കെ മനുഷ്യരല്ലേ, എല്ലാവരുടെ ലൈഫിലും വരുന്ന കാര്യങ്ങളല്ലേ, എല്ലാവർക്കും ഉള്ളതാ, എല്ലാവർക്കും ഉള്ളത് എനിക്കും ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണ് എന്നുള്ളത് തന്നെയല്ലേ, വന്നോട്ടെ, ഓക്കെ. പിന്നെ അടുത്ത കാര്യത്തിലേക്ക് പോകും. ആ ബാക്ക് ടു നോർമൽ എന്നുള്ളതിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ടുള്ള നമ്മളുടെ ഒരു കഴിവെന്ന് പറയുന്നത് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. അതിന് വേറൊന്നും ചെയ്യാനില്ല, വന്നതിനെ പിടിച്ചു വെക്കാതിരുന്നാൽ മതി. വരുന്ന ഏത് ചിന്തയിലും ചീത്തയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ വിട്ടേക്കുക. അതിനായിട്ടൊരു ഡെയിലി നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, ഒരു ബുക്ക് എടുക്കുക. ഓരോ ചിന്തകളും വരുമ്പോൾ പോയി, ഞാനിത് ക്ലാസ്സിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിന് നേരെ നിങ്ങളുടെ ആ ഇമോഷൻ എന്താണോ അത് കുറിച്ച് വെക്കുക. അപ്പൊ ഒരു ദിവസം നിങ്ങൾ കൗണ്ട് ചെയ്യുമ്പോൾ എത്ര പോസിറ്റീവ് ചിന്തകൾ എത്ര നെഗറ്റീവ് ചിന്തകൾ നിങ്ങളിൽ വന്നു എന്ന് നോക്കുക. എന്നിട്ട് ആ നെഗറ്റീവിന്റെ നേരെ ഒരു ഇൻറ്റു മാർക്ക് ഇടുക. അതിനെ അക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. അക്സെപ്റ്റ് ചെയ്തു ഞാനത്, ഇത് റിയാലിറ്റിയാണ്, എല്ലാവർക്കും വരുന്ന ചിന്തകളാണ്, അതേ എനിക്കും വന്നിട്ടുള്ളൂ, ഓക്കെ, പക്ഷെ ഇതെനിക്ക് വേണ്ടതല്ല. സോ ഞാനത് എന്റെ ലിസ്റ്റിൽ നിന്ന് ഇൻറ്റു മാർക്കിട്ട് വെട്ടി. നെക്സ്റ്റ് ഡേ നോക്കിക്കോ, അതിൽ ഒരെണ്ണെങ്കിലും കുറഞ്ഞിരിക്കും. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, ഒരു 7 ഡേയ്സ് നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്ത് നോക്കിക്കേ. ചിന്തകൾ വന്നോട്ടെ, ആ വരുന്നതിനെ തടയാൻ പോകുമ്പോഴാ പ്രശ്നം. പിറ്റേ ദിവസവും അത് കറക്റ്റ് ആയിട്ട് അങ്ങനെ തന്നെ വന്നിരിക്കും. തടയണ്ട, വരുന്ന ചിന്തകൾ വന്നോട്ടെ, പക്ഷെ വേണ്ട എനിക്കത്. സോ ഞാനത് വെട്ടിയിടുന്നു, പൊക്കോട്ടെ. നല്ലത് വരുമ്പോ അതിനെ തന്നെ കൾട്ടിവേറ്റ് ചെയ്ത് അതിനെ നമ്മളൊരു നല്ല ഇഷ്ടമുള്ളൊരു ചെടി നട്ടുപിടിപ്പിക്കുന്ന ഫീലില് നമ്മളതിനെ പരിപാലിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ ഒരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യാൻ. അപ്പോ law of attraction വിജയിക്കാനായിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, വേണ്ടതിൽ ഫോക്കസ് ചെയ്യുക. അത് നിങ്ങളുടെ പ്രപഞ്ചശക്തിയോട്, ദൈവത്തോട് നിങ്ങൾ ക്ലിയർ ആയിട്ട് ചോദിക്കുക, ഉറച്ചു വിശ്വസിക്കുക, റിസീവ് ചെയ്യാനുള്ള മോഡിൽ അത്രയും ഹാപ്പി ആയിട്ട്. കാരണം നല്ല കാര്യങ്ങളാണല്ലോ നമ്മൾ ചോദിക്കുക, വേണമെന്ന് പറയുക, അതിനൊരു ഇമോഷൻ ഉണ്ടല്ലോ, ആ ഇമോഷനിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.